ചാലിയത്ത് 6 മണിക്ക്, 6 മണി കഴിഞ്ഞിപ്പോൾ 7 മണിയാവാനായി. ഇപ്പോൾ അത് മീൻ ഇറക്കണ കാഴ്ചകളാണ് ഇതല്ല. തോണിക്കാരും എല്ലാവരും ഇപ്പം നല്ല നിലവാരം. ഇപ്പം മീനൊക്കെ റേറ്റൊക്കെ വില കുറഞ്ഞു കിട്ടും. വേണ്ട ചെമ്മീൻ, മാന്തള്, ഞണ്ട്, കോര, എല്ലാ ചെമ്മീൻ തോണിക്കാർ ബോട്ടുകാർ മീനാണ്. ഈ ഇതാ ചെറിയ കൂട് ബോട്ട്, ഇവരെ മീനാണ് ഈ ഇറക്കുന്നത്.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. NPS
മജീക്ക.
കാസർഗോഡ്, കാസർഗോഡ്.
നമുക്ക് കിട്ടിയ കടക്കാണ് ട്ടോ. ഇന്ന് നമുക്ക് കിട്ടിയ കടക്കാണിത്. ഞാൻ പണിക്ക് പോയിട്ട് കിട്ടിയ കടക്കാണിത്. തട്ടുമ്മ കൊണ്ടുവച്ച അതിന്റെ വലുപ്പം നോക്കിയാണ്, എൻ്റെ കൈപ്പത്തിൻ്റെ അത്ര വലുപ്പമുണ്ട്. 10 എണ്ണം ഉണ്ട് 1 കിലോ. തട്ടുമ്മ കൊടുന്നപ്പോൾ വെച്ചിട്ടുള്ളൂ. ഇത് ചാലിയത്ത് കടപ്പുറത്ത് ഇതാ കറുപ്പ് സൂതുണ്ട്, വെള്ള സൂതുണ്ട്. കറുപ്പ് സൂത 150 റുപ്യ, വെള്ള സൂത 200 റുപ്യ.
എന്താ അറിയോ നമുക്ക്?
നല്ല ഫ്രഷ് മീനാണ്. ഇങ്ങനെ ഞാനൊരു ബ്ലാക്ക് സൂത, ഒരു കറുപ്പ് സൂത എടുക്കണമെന്ന് വിചാരിച്ച് കറി വെക്കാൻ ഒരു സൂത ബ്ലാക്ക് എടുക്കണം.
14 14 14.